ചങ്ങാതിമാരെ, ഇങ്ങോട്ടൊന്ന് നോക്കിയേ. നമ്മുടെ പാലക്കാട് ടീം ലക്ഷദ്വീപിലെ സുന്ദരി എന്നറിയപ്പെടുന്ന കൽപ്പേനി ദ്വീപിൽ യാത്ര പറയുകയാണ്. 2026 ജനുവരി മാസം 7-ാം തീയതി കൊച്ചിയിൽ നിന്ന് കപ്പൽ കയറി ലക്ഷദ്വീപിലെത്തിയവരാണ്. 2026 ജനുവരി മാസം 12-ാം തീയതി രാവിലെ സമയം 5:30. ഇതേ താമസ സ്ഥലത്ത് നിന്നും യാത്ര പറയുകയാണ്. ഇതേ സുബഹി ബാങ്ക് കൊടുക്കുന്ന സമയമാണ്. സുബഹി ബാങ്ക് കൊടുക്കുമ്പോഴാണ് ഞങ്ങളുടെ താമസ സ്ഥലത്ത് നിന്ന് ഇറങ്ങുന്നത്. സുബഹി ബാങ്ക് കൊടുക്കുന്ന സമയമാണ്. 5:30-ന് ഇറങ്ങേണ്ടതാണ്. കാരണം കറക്റ്റ് 6:30-ന് കൽപ്പേനി ദ്വീപിൽ നിന്നും സ്പീഡ് വെസൽ പുറപ്പെടും. കൊച്ചിയിൽ നിന്നും ഇതേ ബാങ്ക് വിളിക്കുന്നത് നിങ്ങൾ കേൾക്കുന്നുണ്ടോ? കൊച്ചിയിൽ നിന്നും കപ്പലിൽ ലക്ഷദ്വീപിലേക്ക് വന്ന് ലക്ഷദ്വീപിൽ നിന്നും സ്പീഡ് വെസലിൽ തിരിച്ച് കൊച്ചിയിലേക്ക് പോവുകയാണ്. സ്പീഡ് വെസലിൽ രാവിലെ 6:30-ന് പുറപ്പെട്ടാൽ ഇൻഷാ അല്ലാ വൈകുന്നേരം 4:30 5 മണിയാകുമ്പോഴത്തേക്ക് കൊച്ചിയിലെത്തും. ഇതേ എല്ലാവരും ടാക്സിയിൽ ലഗേജും കാര്യങ്ങളൊക്കെ കയറ്റിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ഇതുപോലെ എന്നെങ്കിലും ഒരിക്കൽ നിങ്ങൾക്കും ലക്ഷദ്വീപിൽ വരാൻ സാധിക്കട്ടെ. അതെ, രാവിലെ തന്നെ പോലീസുകാരൊക്കെ പോകുന്നത് കണ്ടോ ചെക്കിങ്ങിന് വേണ്ടിയിട്ട്. ഇതുപോലെ നിങ്ങൾക്കും ലക്ഷദ്വീപിലേക്ക് വരാം. ആദ്യം ചെയ്യേണ്ടത് അഡ്വാൻസ് അടിച്ച് സീറ്റ് ഉറപ്പാക്കുക എന്നുള്ളതാണ്. ഏത് മാസത്തിലേക്ക് വേണമെങ്കിലും ഇപ്പോൾ തന്നെ അഡ്വാൻസ് അടിച്ച് സീറ്റ് ഉറപ്പാക്കാം. രണ്ടാമത് നിങ്ങൾ ചെയ്യേണ്ടത് PCC police clear certificate എത്രയും പെട്ടെന്ന് വാങ്ങിത്തരിക. നിങ്ങളുടെ അടുത്തുള്ള അക്ഷയയിൽ പോയാൽ മതി. പോകുന്ന സമയത്ത് ആധാറും ഫോട്ടോസും കൊണ്ടുപോവുക. 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് PCC വേണ്ട. ഇന്ന് പോയിട്ട് അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ 15 ദിവസം കൊണ്ട് നിങ്ങൾക്ക് PCC കിട്ടും. PCC കിട്ടിക്കഴിഞ്ഞാൽ PCC, passport size photo, Aadhaar ഇത്രയും കാര്യങ്ങൾ ഞങ്ങൾക്ക് അയച്ചു തരിക. ഇതേ നമ്മുടെ ടാക്സി സ്പീഡ് വെസലിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. നമ്മുടെ പാലക്കാട് ടീം ടാക്സിയിൽ നിന്നും ലഗേജും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ്.
കൽപ്പേനിയോട് വിട,
ഇതേ എല്ലാവരും കൽപ്പേനി ദ്വീപിനോട് ടാറ്റ പറയുകയാണ്. ഇതുപോലെ എന്നെങ്കിലും ഒരിക്കൽ നിങ്ങൾക്കും ലക്ഷദ്വീപിൽ വരാൻ സാധിക്കട്ടെ.
കൽപ്പേനിയോട് വിട.
ഞാനും ഇവരെ കൂടെ സ്പീഡ് വെസലിൽ കൊച്ചിയിലേക്ക് വരികയാണ്. ഇൻഷാ അല്ലാ അടുത്ത ടീമുമായിട്ട് വീണ്ടും ലക്ഷദ്വീപിലേക്ക്. ഇതേ നമ്മുടെ പട്ടാളക്കാരൻ ടിക്കറ്റും കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്.
ആ എട്ടാള്, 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 8 8.
അപ്പോൾ ഞാൻ പറഞ്ഞു നമ്മൾ 8 പേരാണ്. 8 പേരുടെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അങ്ങനെ എല്ലാവരെയും കയറ്റി വിടുകയാണ്. ഓക്കെ, നമ്മുടെ പാലക്കാട് ടീം സ്പീഡ് വെസലിലേക്ക് കയറുന്നു. ഇൻഷാ അല്ലാ വൈകുന്നേരം 4:30 ആകുമ്പോഴത്തേക്ക് കൊച്ചിയിലെത്തും. അപ്പോൾ നിങ്ങൾക്ക് PCC കിട്ടിക്കഴിഞ്ഞാൽ PCC, passport size photo, Aadhaar ഇത്രയും കാര്യങ്ങൾ ഞങ്ങൾക്ക് അയച്ചു തരിക. ഞങ്ങൾ ലക്ഷദ്വീപിലേക്കുള്ള പെർമിഷൻ അപ്ലൈ ചെയ്യും. വീണ്ടും ഒരു 15 ദിവസം കാത്തു നിന്നാൽ നിങ്ങൾക്ക് ലക്ഷദ്വീപിലേക്കുള്ള പെർമിറ്റ് കിട്ടും. ഓക്കെ, നമ്മുടെ പാലക്കാട് ടീം സ്പീഡ് വെസലിൻ്റെ ഉള്ളിലിരിക്കുകയാണ്. നിങ്ങൾ സ്പീഡ് വെസലൊക്കെ കണ്ടിട്ടുണ്ടോ? എന്താണെന്നറിയോ? ഇതാണ് സീറ്റ്. കിടക്കാനുള്ള സൗകര്യമില്ല, ഇരുന്ന് പോവാം. ഒരു 8 മണിക്കൂർ യാത്ര. 8 മണിക്കൂർ കൊണ്ട് കൊച്ചിയിൽ നിന്ന് ലക്ഷദ്വീപിലേക്കും ലക്ഷദ്വീപിൽ നിന്ന് കൊച്ചിയിലേക്കും എത്തും.
Video, video, video,
നമ്മുടെ പാലക്കാട് ടീം യാത്രക്ക് ഒരുങ്ങിയിരിക്കുകയാണ്.
വീഡിയോ. ബാക്കിയുള്ളവരോടാ എല്ലാരും ഇല്ലേ?
ലക്ഷദ്വീപിൽ വന്ന് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് ഇതാ സ്പീഡ് വെസലിൽ തിരിച്ചു പോവുകയാണ്.
Okay, set.
എല്ലാവരും ഫോട്ടോസും വീഡിയോസും എടുക്കുന്ന തിരക്കിലാണ്.
ദേ നമ്മുടെ സ്ക്യൂബ ഡൈവിങ് ആളാണ് താജ്. നമ്മുടെ ഗസ്റ്റുകളോട് യാത്ര പറയുകയാണ്. എല്ലാവരും നമ്മുടെ സ്ക്യൂബ ഡൈവ് മാസ്റ്ററാണ്. മാസ്റ്ററിനോട് യാത്ര പറയുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അങ്ങനെ സ്പീഡ് വെസൽ കൊച്ചി ലക്ഷ്യമാക്കി പുറപ്പെട്ട് കഴിഞ്ഞു. ഇതേപോലെ ഇരിക്കാനേ പറ്റത്തുള്ളൂ. ഓക്കെ, ചുറ്റുഭാഗത്തും TV ആണ്. ഒരു 4 സിനിമ. ഇതേ ഇപ്പോൾ ഏത് സിനിമയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ജോസഫ് പടം ആരംഭിച്ചിട്ടുണ്ട്. ഇതേപോലെ 4 പടം പൂർത്തിയാകുമ്പോഴത്തേക്ക് കൊച്ചിയിലെത്തും. ഓക്കെ, അങ്ങനെ നമ്മുടെ ടീം ഇതാ വന്നുകൊണ്ടേയിരിക്കുന്നു.
ആ, നിങ്ങൾ വന്ന കപ്പല്.
എനിക്കൊന്നും കേൾക്കാൻ പറ്റാത്തതാകെ.
ആരാ?
ഞാൻ ഫുഡ് സേഫ്റ്റി ഓഫീസറാണ്.
അവന്റെ ആരാ?
ഫ്രണ്ടാ.
അവന്റെ ആരുമില്ല. ആരാ അവൻ? എന്തെങ്കിലും പറഞ്ഞു നടക്കുക.
നിങ്ങളെന്താണ് കുണകുണാന്ന് സംസാരിച്ചോണ്ടിരിക്കുന്നത്?
8 മണിക്കൂർ യാത്ര നടത്തി ലക്ഷദ്വീപിലെ സുന്ദരി എന്നറിയപ്പെടുന്ന കൽപ്പേനി ദ്വീപിൽ നിന്നും രാവിലെ 5:30-ന് സ്പീഡ് വെസൽ കയറി 8 മണിക്കൂർ യാത്ര നടത്തിയതാ കൊച്ചിയിലെത്തിയിട്ടുണ്ട്.
ലാസ്റ്റ് വീഡിയോ.
സ്കാനിംഗ് സെന്ററിലാണ്. ഇത് ചെറിയ പാണി എന്നാണ് സ്പീഡ് വെസലിന്റെ പേര്. നമ്മുടെ പാലക്കാട് ടീം അവസാനത്തെ ഫോട്ടോസും വീഡിയോസും എടുക്കുകയാണ്. ഞാനും അവരെ കൂടെയുണ്ട്. ഇതുപോലെ എന്നെങ്കിലും ഒരിക്കൽ നിങ്ങൾക്കും വരാൻ സാധിക്കട്ടെ. ഇപ്പം ആളുകൾ ബുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് മാസത്തിലേക്കാണ്. നിങ്ങൾക്കും ബുക്ക് ചെയ്യാം.